രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആറ് മലയാള സിനിമയിൽ ഒരുപാട് ഉയരത്തിൽ എത്തേണ്ട ഒരു നടി മരണമടഞ്ഞത് അന്നായിരുന്നു. ഞാൻ കനകലത കനകലത ചേച്ചി എന്ന് വിളിക്കുന്ന കനകലതയുടെ മരണം. അൾഷിമേഴ്സിൻ്റെ ക്രൂരതകളോട് പൊരുതിയാണ് കനകലത മരണമടഞ്ഞത്. കനകലത ജീവിച്ചത് മുഴുവൻ അഗ്നി പരീക്ഷണങ്ങളിലൂടെ. കുഞ്ഞുനാളിൽ തന്നെ പിതാവ് നഷ്ടപ്പെട്ടു കനകലതയ്ക്ക്. മാതാവിനെയും കുടുംബത്തെയും പോറ്റാൻ വേണ്ടി സ്കൂൾ വിദ്യാഭ്യാസം മുടക്കി, സ്കൂൾ വിദ്യാഭ്യാസം നിർത്തി നാടകത്തിലേക്കിറങ്ങി കനകലത. ഓച്ചിറ നാടകവേദിയിലും K P C K P A സിയിലും ഒക്കെ അഭിനയിച്ചു അവർ. നാടകത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടായിരുന്നു അവരുടെ അതിജീവനം. പി എ ബക്കർ സംവിധാനം ചെയ്ത ഉണർത്തുപാട്ടാണ് കനകലതയുടെ ആദ്യ ചിത്രം. ആ ചിത്രം റിലീസ് ചെയ്തില്ല. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത ചില്ല് എന്ന ചിത്രത്തിൽ അവർ ഒരു വേഷം അവതരിപ്പിച്ചു. പക്ഷേ കനകലത ശ്രദ്ധിക്കപ്പെട്ടത് കെ പി കുമാരൻ സംവിധാനം ചെയ്ത കാട്ടിലെ പാട്ട് എന്ന ചിത്രത്തിലൂടെയായിരുന്നു. പൂർണിമയും നെടുമുടി വേണുവുമായിരുന്നു ഈ ചിത്രത്തിലെ നായിക നായകന്മാർ. എന്നാൽ കനകലതയ്ക്കും നായിക തുല്യമായ ഒരു വേഷം കാട്ടിലെ പാട്ടിൽ ഉണ്ടായിരുന്നു. കാട്ടിലെ പാട്ട് കാടിൻ്റെ മനുഷ്യരുടെ കഥ പറഞ്ഞ കെ പി കുമാരൻ്റെ വ്യത്യസ്ത ചിത്രമാണ്. കാട്ടിലെ പാട്ടിലൂടെ അതിവേഗം നായിക നിരയിലേക്ക് കുതിച്ചുയരും കനകലത എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. അതിനുള്ള സൗന്ദര്യവും കനകലതയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ വിധി അവരെ സഹനടിയാക്കി മാറ്റി. പിന്നീട് പല ചിത്രങ്ങളിലും സഹനടിയായി അവർ അഭിനയിച്ചു. ഹാസ്യതാരമായി അവർ തിളങ്ങി. ജഗതി കനകലത ജോഡി ഒരിടയ്ക്ക് മലയാളത്തിൽ ശ്രദ്ധേയമായ ഹാസ്യ നടീനടന്മാർ ആയിരുന്നു, ഹാസ്യ ജോഡികൾ ആയിരുന്നു. കിരീടം തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ ജഗതിയും കനകലതയും തമ്മിലുള്ള ഹാസ്യരംഗങ്ങൾ ശ്രദ്ധേയമാണ്. കനകലത അഭിനയത്തിൽ മാത്രമല്ല സാംസ്കാരിക രംഗത്തും ശ്രദ്ധ നേടി. പക്ഷേ കനകത കനകലതയുടെ വ്യക്തിജീവിതം ദുരന്തം നിറഞ്ഞതായിരുന്നു. കാര്യവട്ടം ശശികുമാറിനെയാണ് കനകലത പ്രണയിച്ച് വിവാഹം കഴിച്ചത്. ആ ബന്ധം അവർക്ക് തീച്ചൂളയായിരുന്നു എന്ന് ഒരഭിമുഖത്തിൽ അവർ എന്നോട് പറഞ്ഞു. സിനിമാ മംഗളത്തിൽ കനകലതയുമായി ഞാൻ അഭിനയിച്ച ഞാൻ എടുത്ത അഭിമുഖത്തിലാണ് അവർ അനുഭവിച്ച കഷ്ടപ്പാടുകളെപ്പറ്റി, ദാമ്പത്യ ജീവിതത്തിൽ അനുഭവിച്ച കഷ്ടപ്പാടുകളെപ്പറ്റി പറഞ്ഞത്. അവർക്ക് മക്കളില്ലായിരുന്നു. പക്ഷേ പലവട്ടം ഗർഭിണിയായി, പലവട്ടം അവർ അബോർഷന് വിധേയ വിധേയയായി. അത് എന്തുകൊണ്ടാണ് എന്ന് പ്രേക്ഷകർക്ക് ഊഹിക്കാം.
കാര്യവട്ടം ശശികുമാർ ശശികുമാറുമൊത്തുള്ള ജീവിതം അവർക്ക് തീച്ചൂളയായിരുന്നു എന്ന് തന്നെ പറയാം. പിന്നീട് കാര്യവട്ടം ശശികുമാറിനെ അവർ ഡിവോഴ്സ് ചെയ്തു. ഇരു ഇരുവരും തമ്മിലുള്ള ബന്ധം വിവാഹമോചനത്തിൽ അവസാനിച്ചു. കനകലത ഒറ്റയ്ക്ക് ജീവിച്ചു. ആ അഭിമുഖത്തിൽ ഞാൻ കനകലതയോട് ചോദിച്ചു, മക്കളില്ലാത്തതിൻ്റെ ദുഃഖം ചേച്ചിയെ വേട്ടയാടുന്നുണ്ടോ? അത് ആ ചോദ്യത്തിന് മുമ്പിൽ അവരുടെ കണ്ണുകൾ നിറഞ്ഞു, ശബ്ദം ഇടറി. പിന്നീട് അവർ എന്നോട് പറഞ്ഞു, ഞാൻ പല പ്രാവശ്യം ഗർഭിണിയായിട്ടുണ്ട്, പല പ്രാവശ്യം ഭർത്താവിൻ്റെ നിർദ്ദേശപ്രകാരം അബോർഷന് വിധേയയായിട്ടുണ്ട്. നടുക്കുന്ന സത്യം തുറന്നു പറഞ്ഞപ്പോൾ അഭിമുഖകാരനും പകച്ചിരുന്നു പോയി എന്നത് യാഥാർത്ഥ്യം. കനകലതയുടെ അഭിമുഖം സിനിമാ മംഗളത്തിൽ കവർ സ്റ്റോറിയായി അടിച്ചു വന്നു. അതിൽ അവർ പറയുന്നുണ്ട് ആത്മഹത്യക്ക് ശ്രമിച്ച സന്ദർഭങ്ങളെപ്പറ്റി. അച്ഛൻ നഷ്ടപ്പെട്ടപ്പോൾ അമ്മയും കുടുംബ അമ്മയും കുടുംബത്തെയും സംരക്ഷിക്കാൻ ആവാതെ പകച്ചു നിന്നപ്പോൾ ഒരു കാലത്ത് ആ കുടുംബം അമ്മയും അനുജന്മാരുമൊത്ത് ചേച്ചിയുമൊത്ത് കനകലത ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ ആത്മഹത്യ അന്ന് നടന്നില്ല. അന്ന് ആ വീട്ടിൽ ഒരാൾ മുട്ടി, ആ വീടിൻ്റെ വാതിൽ ഒരാൾ മുട്ടി. ചോറിൽ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാനായിരുന്നു അവരുടെ തീരുമാനം. ആ വീടിൻ്റെ വാതിൽ മുട്ടി വിള വിളിച്ചയാൾ നാടക ഗ്രൂപ്പ് അംഗമായിരുന്നു, കനകലതയുടെ ബന്ധുവുമായിരുന്നു. അദ്ദേഹം കനകലതയെ നാടക ട്രൂപ്പിൽ നാടക ട്രൂപ്പിലാക്കി. നാടകത്തിൽ അഭിനയിച്ച ആദ്യമായി നാടക നാടകത്തിൽ അഭിനയിച്ച് ആദ്യമായി കിട്ടിയ പ്രതിഫലം കൊണ്ട് എന്തു ചെയ്തു എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ ഞാൻ അമ്മയെയും സഹോദരങ്ങളെയും വിളിച്ചു കൊണ്ടുപോയി വയർ നിറച്ച് ഭക്ഷണം വാങ്ങിക്കൊടുത്തു എന്നാണ്. അതാണ് അവർ പറഞ്ഞത്. അത് പറയുമ്പോഴും അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു, അവരുടെ ഓർമ്മകൾ വിറങ്ങലിച്ചിരുന്നു. എന്തുകൊണ്ട് ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചു എന്നതിനാണ് അവർ പറഞ്ഞത്, ആ ദാമ്പത്യ ജീവിതം എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ ആവുന്ന അംഗീകരിക്കാനാവുന്ന ജീവിതമായിരുന്നില്ല. ആ ദാമ്പത്യ ജീവിതം എനിക്ക് പറ്റിയ തെറ്റായിരുന്നു. സൂപ്പർ നടിയായി വള വളരാത്തതിൽ വിഷമമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പല സൂപ്പർ നടിമാരെയും വളർത്തിവിട്ടത് താനാണ് എന്നാണ്. അതിനുശേഷം അവർ ഒരു സീരിയൽ താരത്തെ എനിക്ക് പരിചയപ്പെടുത്തി. അവർ പറഞ്ഞു, ഈ കുട്ടി പാവമാണ്, നല്ല അഭിനയശേഷിയുണ്ട്, നിങ്ങൾ സിനിമാ മംഗളത്തിൽ ഒരു കവറേജ് കൊടുത്ത് ഈ കുട്ടിയെ രക്ഷപ്പെടുത്തണം. ഇതാണ് താങ്കളോട് എനിക്ക് ഞാൻ നൽകുന്ന ശുപാർശ. വളരെ നിഷ്കളങ്കയായിരുന്നു കനകലത.
സിനിമാ മംഗളത്തിൽ കനകലതയുടെ ആത്മകഥ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ഞങ്ങ ഞാനും മധു വൈപ്പിന സാറും ശ്രമിച്ചു. എല്ലാം തുറന്നെഴുതാൻ കനകലതയോട് ഞാൻ പറഞ്ഞു. ഞാൻ തന്നെ തുറന്നെഴുത്തിന്റെ ജോലി ഏറ്റെടുക്കാം എന്നും പറഞ്ഞു. എന്നാൽ അവസാന നിമിഷത്തിൽ ചേച്ചി കാലുമാറി. അവർ പറഞ്ഞത് ആരെയും ബുദ്ധിമുട്ടിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല, ആരെയും വേദനിപ്പിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. മലയാളത്തിലെ പ്രശസ്തനായ ഒരു നടൻ, ഒരു കാലത്ത് വില്ലനും പിന്നീട് ഹാസ്യ താരവുമായ നടൻ തന്നെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച കാര്യവും അന്ന് അഭിമുഖത്തിൽ അച്ചടിക്കരുത് എന്ന നിബന്ധനയോടെ അവർ പറഞ്ഞു. ആ നടന്റെ ലൈംഗിക ആവശ്യം നിരസിച്ചതുകൊണ്ട് തന്നെ പല പടങ്ങളിൽ നിന്നും ഒഴിവാക്കിയതായി അവർ പറഞ്ഞു. പിന്നീട് ഒരു സെറ്റിൽ വെച്ച് ആ നടനെ താൻ കുടഞ്ഞുവിട്ട കാര്യവും അവർ പറഞ്ഞു. അവർക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു, എന്തും മുഖത്ത് നോക്കി പറയും. അതായിരുന്നു കനകലതയുടെ പ്രത്യേകത. എന്ത് കാര്യവും മുഖത്ത് നോക്കി പറയാൻ അവർക്ക് തൻ്റെ ഇടമുണ്ടായിരുന്നു. ആ തൻ്റെ ഇടം അവർക്ക് നൽകിയത് അവർ അനുഭവിച്ച ജീവിതമായിരുന്നു. വല്ലാത്തൊരു ജീവിതമായിരുന്നു കനകലത ചേച്ചിയോട് കനകലത ചേച്ചിയുടേത്. ആർക്കും താങ്ങാനാവാത്ത, അവർക്ക് മാത്രം താങ്ങാവുന്ന ജീവിതം. കണ്ണീർ പൂക്കൾ മാത്രം വർഷിച്ച ജീവിതം. ആ വർഷത്തിൽ സന്തോഷത്തിൻ്റെ മഴയോ സന്തോഷത്തിൻ്റെ വേനലോ ഇല്ലായിരുന്നു. കണ്ണുനീര് മാത്രം. ചുടു കണ്ണുനീരാൽ എഴുതിയ ജീവിതം എന്ന് വേണമെങ്കിൽ കനകലതയുടെ ജീവിതത്തെ വിശേഷിപ്പിക്കാം.